നമ്മുടെ വീടുകളിൽ ഒരു കാലത്ത് ദാഹശമനിയായി നൽകിയിരുന്നത് ജീരകവെള്ളമാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ജീരകം. ജീരകം ഏറെ ഔഷധ ഗുണമുള്ളതായാണ് പരിഗണിക്കപ്പെടുന്നത്. ഭക്ഷണത്തിൽ ജീരകം ഉൾപ്പെടുത്തുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. ജീരകവെള്ളം പതിവായി കുടിക്കുന്നത് ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വയറും തടിയും ഉൾപ്പെടെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർക്ക് ജീരകം സഹായകമാണ്. ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ 8 ആഴ്ചയ്ക്കുള്ളിൽ ഫലം ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ജീരകത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകൾ വിശപ്പ് കുറയ്ക്കാനും ശരീരത്തിൽ കൊഴുപ്പ് അടിയുന്നത് ചെറുക്കാനും സഹായിക്കുന്നു. ജീരകവെള്ളത്തിന് കലോറിയും കുറവാണ്. അമിതഭാരവും അമിതവണ്ണവും ഉള്ളവർ 3 മാസത്തേക്ക് 3 ഗ്രാം ജീരകപ്പൊടി തൈരിൽ ചേർത്ത് കഴിച്ചാൽ അരക്കെട്ടിലേതടക്കം ശരീരത്തിലെ കൊഴുപ്പും ശരീരഭാരവും ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അമിതഭാരവും അമിതവണ്ണവും പ്രതിദിനം ജീരകം കഴിക്കുന്നത് മൊത്തം കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ജീരകം കഴിക്കുന്നവരിൽ ഉയർന്ന സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീൻ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ ഉയർന്ന അളവിലുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്.